കണ്ണൂരായിരുന്നു.
കണ്ണൂരാണോ?
കണ്ണൂർ എഡിഷൻ.
റെഡിയല്ലേ? ഞാൻ പറയാം. ഞാനിവിടെ റോളിംഗ് പറയാം. ഇങ്ങനെ കറങ്ങി ഓക്കെ റൺ ചെയ്യാതെ ഒന്ന് ഫൈനൽ മൈക്ക്. ഓക്കെ, വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവിടെ പണി പറ്റുന്നില്ല.
മൈക്കുണ്ട്. അനീഷ് പോയത് റിമോട്ട്.
ഷൂട്ട് ചെയ്ത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സൗണ്ട് ഇല്ലെന്നുള്ള കാര്യം പിന്നെ അവരെ വിളിച്ചിട്ട് ഈ ഫോണിൽ മാത്രം എടുത്തനുസരിച്ച് പറയാൻ പറ്റില്ല നമ്മളിവിടെ എടുത്തേക്കുന്നത്.
ഇല്ല, ഇതിൽ മറ്റേ നമ്മളെ
അത്
കല്യാണത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് പറയുന്നത്.
ആ ഇപ്പൊ ടെക്നോളജി അഡ്വാൻസ് ആയാലും കുഴപ്പമില്ല.
ഇല്ലേ? ആ മൈക്കെടുത്ത് പറഞ്ഞു. ഇപ്പം ഒച്ച എല്ലാവരും കിട്ടും.
അതല്ലേ? റെഡിയല്ലേ? തുടങ്ങാം.
ഹലോ.
നോക്കിയിരുന്നാ മതി. മറ്റേ മൈക്കുണ്ടല്ലോ, ആ മൈക്കൂടെ അതിലൊക്കെ നല്ലവണ്ണം കിട്ടിക്കോളും, സൗണ്ട് നല്ലവണ്ണം കിട്ടിക്കോളും. അച്ഛൻ FB ഉണ്ടോ? ഫേസ്ബുക്ക് ഉണ്ടോ? പാമ്പാടിക്കാരെടുത്തോ? അച്ഛൻ ന്യൂസിലുണ്ടോ? റെഡിയല്ലേ?
ഇന്ത്യ ലൈവ്.
ഓ, ഞാൻ പറയാം, ഞാനൊന്ന് പറയാമേ. പറഞ്ഞ് ഇങ്ങനെ കാണിച്ച് തുടങ്ങാൻ നേരത്ത് പറഞ്ഞാൽ മതി.
ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. പാമ്പാടി 13-ാം മൈലിൽ പ്രവർത്തിക്കുന്ന മലങ്കര ആയുർവേദിക് വെൽനസ് ആൻഡ് ട്രീറ്റ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഒരു medical camp, Ayurveda medical camp ഈ വരുന്ന 20-ാം തീയതി, അതായത് നാളെ കഴിഞ്ഞ് നമ്മൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ആവശ്യത്തിലേക്കാണ് നമ്മൾ ഈ പ്രസ് മീറ്റിംഗ് ഇപ്പോൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന്റെ സ്വപ്നം അത് കാണുകയും അതിന്റെ പൂർത്തീകരണത്തിനായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തതാണ് ഫാദർ PA Thomas. അച്ഛന്റെ എല്ലാവിധമായ വർക്കുകളും ചേർത്തുകൊണ്ടാണ് ഈ ഒരു ഹോസ്പിറ്റൽ അവിടെ 2024-ൽ വന്ന് അതിന്റെ പ്രവർത്തനം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അച്ഛനെ ഞാൻ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിന്റെ സാരഥ്യം വഹിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാം മുമ്പിൽ ഞങ്ങളെ ഗൈഡ് ചെയ്ത് നടക്കുന്നത് ഡോക്ടർ ഷാബു സാറാണ്. സാറിനെ ഞാൻ ഈ പ്രസ് മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ ഡേ ടു ഡേ കാര്യങ്ങളിൽ എല്ലാം മുൻപിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് ഡോക്ടർ ജെനീനയാണ്. ഡോക്ടർ ജെനീനയും ഞാൻ ഈ പ്രസ് മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു പ്രസ് മീറ്റിംഗ് ഈ വന്ന് ഞങ്ങളെ ഈ ഒരു മീറ്റിങ്ങിന്റെ, അതായത് 20-ാം തീയതി നടക്കുന്ന ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ കാര്യത്തിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ അച്ഛനെ ഈ ഒരു ഞങ്ങളുടെ ഈ ആയുർവേദ ഹോസ്പിറ്റലിനെയും അതിന് ചുറ്റുമുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനായിട്ട് ഞാൻ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയ സ്നേഹിതരെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഈ മീറ്റിങ്ങിൽ പ്രതിപാദിക്കേണ്ട വിഷയമായിട്ട് കാണുന്നത് മലങ്കര ആയുർവേദിക് വെൽനസ് സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് 13-ാം മൈലിൽ ഷെപ്പേർഡ്സ് വാലിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലങ്കര ആയുർവേദിക് വെൽനസ് സെൻറ്ററിൽ വെച്ച് നടത്തുവാൻ തക്കവണ്ണം, ശനിയാഴ്ച നടത്തുവാൻ തക്കവണ്ണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നാട്ടുകാരായ എല്ലാവർക്കും അതിൽ വന്ന് പങ്കുചേരാവുന്നതും അതിൽ നിന്ന് ലഭിക്കാവുന്നതായ എല്ലാ ചികിത്സകളും പ്രതിവിധികളും പ്രാപിക്കാൻ തക്കവണ്ണം സാധ്യത ഒരുക്കിയിട്ടുള്ളതൊന്നുമാണ്. പ്രത്യേകിച്ചും മനുഷ്യർക്ക് രോഗങ്ങൾ വരാം. രോഗങ്ങൾ വന്നാൽ നമ്മൾ ചികിത്സ തേടാറുണ്ട്. അത് പല വിധത്തിൽ ആണ് എന്ന് മാത്രമുള്ളൂ. ആയുർവേദം നമ്മുടെ സ്വന്തം ചികിത്സാ വിധിയാണല്ലോ. അതിൽ കൂടി രോഗത്തിന് ശമനം കിട്ടുവാൻ, സൗഖ്യം കിട്ടുവാൻ സാധിക്കുന്ന വിധത്തിൽ നല്ലൊരു സേവനം പ്രദാനം ചെയ്യുവാനാണ് ഞങ്ങളുടെ പ്രധാന കാഴ്ചപ്പാട്. എന്നാൽ അതേപോലെ തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് രോഗവിമുക്തി എന്നുള്ള നിലയിൽ ജീവിതശൈലിയെ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് വെൽനസ് സെൻറ്റർ എന്നുകൂടി നമ്മൾ ചേർത്തിട്ടുള്ളത്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് നമ്മുടെ പ്രവർത്തന ശൈലിയെ ശക്തമാക്കുവാനും രോഗവിമുക്തി എന്നുള്ള ആ ഒരു അനുഭവത്തിൽ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെ, ജീവിതശൈലികളെ ക്രമപ്പെടുത്തുവാനും ഒക്കെ സാധിക്കണം. അതിനായിട്ടാണ് ഇത്തരത്തിലെ ഈ പ്രസ്ഥാനം വളർത്തിക്കൊണ്ട് വരുന്നത്. മാത്രവുമല്ല, മാനസികമായ സന്തോഷം ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് മാനസികമായ പിരിമുറുക്കങ്ങളും അതുപോലെയുള്ള എല്ലാവിധത്തിലുള്ളതായ പ്രതിസന്ധികൾ മനുഷ്യൻ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിനൊക്കെ ശമനം ലഭിക്കുവാൻ തക്കവണ്ണം നല്ല ആശയത്തോടു കൂടി ഒരു കൗൺസിലിംഗ് സെൻറ്റർ ഉൾപ്പെടെ ഉള്ളൊരു പ്രവർത്തനമാണ് അവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, പ്രകൃതി ചികിത്സയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ അവയ്ക്ക് പൂർണ്ണമായും ഒരു ശമനം കിട്ടുവാൻ തക്കവണ്ണം പുതിയ ആശയഗതികൾ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടും ചികിത്സാ വിധികൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ഞങ്ങൾ പ്രവർത്തനം ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാം അടിസ്ഥാനമായിട്ടുള്ള സ്ഥലം ഷെപ്പേർഡ്സ് വാലിയാണ്. ഒരു വാക്ക് അതിനെ കൂടി പറയട്ടെ. 2018 ആരംഭിച്ചതാണ് Shepherd's Valley senior citizens home. ഇന്നത്തെ ഒരു മനുഷ്യന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഈ കുടിയേറ്റം. ഈ തലമുറയുടെ കുടിയേറ്റ നിമിത്തം ഇവിടെ അവശേഷിക്കുന്ന മാതാപിതാക്കൾക്ക് അവർക്ക് സഹായങ്ങൾ ആവശ്യമായി വരുമ്പോൾ, സുരക്ഷിതത്വം ആവശ്യമായി വരുമ്പോൾ, ജീവിത സഹായങ്ങൾ ആവശ്യമായി വരുമ്പോൾ അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുന്ന നിലയിലാണ് ഈ Shepherd's Valley senior citizens home ക്രമീകരിച്ചിട്ടുള്ളത്. ഭംഗിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. 28 പേരോളം അവിടെ താമസിക്കുന്നുമുണ്ട്. രണ്ടാമത്തെ പ്രോജക്റ്റാണ് MGM palliative and renal care centre. അതിൻ്റെ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ പാവപ്പെട്ട രോഗികൾക്ക് ഫ്രീ ആയിട്ട് ഡയാലിസിസ് നടത്തി കൊടുക്കാൻ തക്കവണ്ണമാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ പ്രസ്ഥാനത്തിൽ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ മലങ്കര ആയുർവേദിക് വെൽനസ് എന്നുള്ള പ്രസ്ഥാനവും പ്രവർത്തിച്ചു വരുന്നത്. അവിടെ വളരെ പ്രധാനമായിട്ടും മനുഷ്യൻ്റെ എല്ലാവിധമായ പ്രശ്നങ്ങൾക്കും പ്രതിവിധി കണ്ടെത്താവുന്ന സാധ്യതകളെ മുന്നിൽ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഷെപ്പേർഡ്സ് വാലി പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ ഈ പ്രത്യേകിച്ചും മലങ്കര ആയുർവേദിക് വെൽനസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സേവനം നമുക്ക് ലഭിക്കുന്നത് ഡോക്ടർ ഷാബു. അദ്ദേഹം ഗവൺമെൻറ് റിട്ടയർഡ് ഡോക്ടറാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ ആശുപത്രിയിലും സേവനം ചെയ്യും, പേര് എടുക്കുകയും ചെയ്തിട്ടുള്ള നല്ല ഒരു ചികിത്സാ വിദഗ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സേവനം നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ഡോക്ടർ ജനീന RMO പ്രവർത്തിക്കുന്നു. മണിപ്പാലിൽ പഠിച്ച് അവിടെ തന്നെ ജോലിയായിരുന്നു, ഇവിടെ ജോയിൻ ചെയ്തിരിക്കുന്നു. അപ്പം ഇവരുടെയൊക്കെ സേവനം പോലെ തന്നെ പ്രസ്ഥാനത്തിൻ്റെ നടത്തിപ്പിന് ഡോക്ടർ മാരോടൊപ്പം തന്നെ ഷെറിൻ CEO ആയിട്ടും അജേഷ് CEO ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഒരു സെറ്റപ്പ് അതിനകത്ത് ക്രമീകരിക്കാൻ തക്കവണ്ണം സാധിച്ചിട്ടുമുണ്ട്. അതിൻ്റെ വിജയകരമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നാടിന് സമർപ്പിക്കുകയാണ്. അത് ഏറ്റവും പ്രയോജനം നാട്ടുകാർക്ക് ലഭിക്കുന്ന പ്രതീക്ഷയോടെയാണ് അപ്രകാരം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പ് വിജയകരമായി തീരുവാൻ തക്കവണ്ണം എല്ലാവരും അതിൽ പ്രത്യേകമായിട്ടും പ്രോത്സാഹനം നൽകണം എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. കൂടാതെ കണ്ണൂർ സ്വദേശിയും ബാംഗ്ലൂരിലെ പ്രസ്ഥാനം നടത്തുന്ന ആയുർവേദത്തിൽ പ്രത്യേകിച്ചും കളരി ചികിത്സ, മർമ്മ ചികിത്സ, അങ്ങനെയുള്ള കളരി ഗുരുക്കൾ സുഗുണൻ വൈദ്യരുടെ സേവനവും ഈ പ്രസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതും സന്തോഷകരമായ ഒരു കാര്യമാണ്.
അടുത്തതായി ഡോക്ടർ ഷാബു ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ ഹോസ്പിറ്റൽ പ്രധാനമായിട്ടും എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളും നടത്തുന്ന ഒരു രീതിയിലാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കണക്കാക്കിയാണ് നമ്മുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം പോകുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ധാരാളമായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് വന്ന് ചേരുന്നൊരു സമയമാണ്. ഇതിനെയൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ ഒരു ചികിത്സാ രീതി മുന്നോട്ട് പോകുന്നത്. ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എങ്കിലും വരുന്ന ആളുകളെ പരമാവധി അവരുടെ രോഗത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുകയും ഒരു വെൽനസ്, അവരുടെ സുഖമായ രീതിയിൽ ജീവിതം കൊണ്ടുപോകാനായിട്ടുള്ള ഒരവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ ഈ വെൽനസ് ഹോസ്പിറ്റലിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. 20-ാം തീയതി ശനിയാഴ്ച വരുന്ന മെഡിക്കൽ ക്യാമ്പിൽ വരുന്ന എല്ലാ രോഗികൾക്കും അവരുടെ രോഗത്തിനനുസരിച്ചുള്ള ചെറിയ രീതിയിലുള്ള ചികിത്സയും അതുപോലെ തന്നെ മരുന്നും അവിടെ മരുന്ന് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. തുടർന്നുള്ള ആവശ്യങ്ങൾക്ക് ചികിത്സയ്ക്ക് സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ വേണ്ടതായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നതാണ്.
ഡോക്ടറുടെ മുഴുവൻ പേരൊന്ന്?
ഡോക്ടർ ഷാബു ചേർത്തോണി.
ഷാബു, ബാക്കി? ചേർത്തോണി.
അതെ, പാമ്പാടി.
പാമ്പാടി.
സാറ് നേരത്തെ ഇവിടെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നല്ലേ? മിലാമിൽ.